പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങളിപ്പോൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒടുവിൽ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയതിനെ തുടർന്ന് എന്താണ് പ്രകാശന്റെ കാര്യത്തിൽ തീരുമാനിക്കേണ്ടത് എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. പ്രകാശനോട് ക്ഷമിക്കണമോ, അതോ പ്രകാശൻ ഇപ്പോൾ കാണിക്കുന്നതെല്ലാം വെറും ആക്ടിംഗ് മാത്രമാണോ? ഈ ചോദ്യം ബാക്കിയാവുകയാണ്. ഇതോടെ കല്യാണി കാർത്തികയോട് കാര്യങ്ങൾ സംസാരിക്കുന്നു. എന്നാൽ കാർത്തികയാകട്ടെ ഞാനൊരിക്കലും പ്രകാശനെ വിശ്വസിക്കുകയില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ പ്രകാശൻ മാറിയിട്ടുണ്ട് എന്ന് കല്യാണി വിശ്വസിക്കുകയാണ്. ഈ കാര്യം ഒടുവിൽ കാർത്തികയും സഹോദരിയും അംഗീകരിക്കാൻ തയ്യാറാവുകയും മൂന്ന് പേരും കൂടി പ്രകാശനോട് ക്ഷമിക്കാൻ തയ്യാറായി തിരികെ വീട്ടിലേക്ക് വിളിക്കാൻ ചെല്ലുകയും ചെയ്യുന്നത് പ്രകാശനെ ഞെട്ടിക്കുന്നു. ഇതേ തുടർന്നാണ് പ്രകാശനും പെൺമക്കളും വീണ്ടും ഒന്നു ചേർന്നു എന്നുള്ള കാര്യം ഇപ്പോൾ വിക്രം അറിയാൻ ഇടയാകുന്നത്. ഇത് വിക്രത്തെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.